അന്തരിച്ച തടിവെട്ട് തൊഴിലാളിയുടെ കുടുംബത്തിന് കാണക്കാരി ചാത്തമല കോളനിക്ക് സമീപം സിപിഐഎം നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം ജില്ലാ സെക്രട്ടറി എ വി റസൽ നിർവഹിച്ചു. തടിവെട്ട് തൊഴിലാളിയായിരുന്ന അന്തരിച്ച പുന്നവേലി തടത്തിൽ കലേഷ് പി മാധവന്റെ കുടുംബത്തിനാണ് സിപിഐഎം കാണക്കാരി ലോക്കൽ കമ്മിറ്റി വീട് നിർമ്മിച്ചു നൽകിയത്. കോട്ടയം ജില്ലയിൽ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സിപിഐഎം നിർമ്മിച്ചു നൽകുന്ന 116-ാമത് വീടിന്റെ താക്കോൽദാനമാണ് നടന്നത്.
കാണക്കാരി കല്ലമ്പാറയിലെ തടിവെട്ട് തൊഴിലാളിയായിരുന്ന അന്തരിച്ച പുന്നവേലി തടത്തിൽ കലേഷ് പി മാധവന്റെ കുടുംബത്തിന് സുരക്ഷിത ഭവനമൊരുക്കി സിപിഎം കാണക്കാരി ലോക്കൽ കമ്മിറ്റി. ജോലിക്കിടെയുണ്ടായ അത്യാഹിതത്തിൽ പരിക്കേറ്റ് ദീർഘകാലം കിടപ്പിലായിരുന്ന കലേഷ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. കലേഷിന്റെ കുടുംബത്തിന് സ്വന്തമായി വീടോ സ്ഥലമോ ഉണ്ടായിരുന്നില്ല. സിപിഎം കാണക്കാരി ലോക്കൽ കമ്മിറ്റി 3 സെന്റ് സ്ഥലം വാങ്ങിയാണ് വീട് നിർമ്മിച്ച് നൽകിയത്. സംസ്ഥാനത്തെ മുഴുവൻ സിപിഎം ലോക്കൽ കമ്മിറ്റികളും തങ്ങളുടെ പ്രദേശത്ത് ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകണമെന്ന് 22-ാമത് സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ തീരുമാനമെടുത്തിരുന്നു. ഇത്തരത്തിൽ കോട്ടയം ജില്ലയിൽ വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 115 വീടുകൾ ഇതിനോടകം നിർമ്മിച്ച് കൈമാറിയിരുന്നു. 116-ാമത് വീടാണ് കാണക്കാരി ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ച് നൽകിയത്. പുതിയ വീടിന്റെ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സിപിഎം കോട്ടയം ജില്ലാ സെക്രട്ടറി എ വി റസൽ വീടിന്റെ താക്കോൽ കലേഷിന്റെ ഭാര്യ സുജാതയ്ക്കും മക്കൾക്കും കൈമാറി.
Communist Party of India Marxist 24-ാം party കോൺഗ്രസിലേക്ക് കടക്കുകയാണ്. 22-ാമത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു, പാർട്ടി കോൺഗ്രസ് എന്നാണ് പറഞ്ഞത്, സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടിയുടെ എല്ലാ ലോക്കൽ കമ്മിറ്റികളും ഇതുപോലെ അർഹതപ്പെട്ട ഒരു കുടുംബത്തെ കണ്ടെത്തി അവർക്ക് വീട് വെച്ച് നൽകണം എന്ന് തീരുമാനിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ജില്ലയിലെ അവസാനത്തെ അല്ലേ, നേരത്തെ തന്നെ നമ്മുടെ ജില്ലയിലെ കേരളത്തിലെ മറ്റ് ജില്ലകൾക്ക് തന്നെ മാതൃകയാവുന്ന രൂപത്തിൽ ഈ ഭവന നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാക്കിയ ഒരു കമ്മിറ്റിയാണ് കോട്ടയം ജില്ലാ കമ്മിറ്റി. പ്രത്യേകിച്ചും അന്ന് സെക്രട്ടറി ആയിരുന്ന ഇപ്പോഴത്തെ മന്ത്രി വി എൻ വാസവൻ അക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുകയും നല്ലവണ്ണം ഇടപെടുകയും ചെയ്തതിൻ്റെ ഫലമായി നമുക്ക് സമയബന്ധിതമായി മിക്കവാറും ലോക്കൽ കമ്മിറ്റികൾക്ക് വീടുകൾ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിരുന്നു.
സിപിഎം ലോക്കൽ സെക്രട്ടറി കെ എം ഷാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C J Joseph, area secretary K Jayakrishnan, area committee അംഗങ്ങളായ P M Thankappan, V K Suresh Kumar, Baby Joseph, George Varkey, നിർമ്മാണ കമ്മിറ്റി കൺവീനർ വിജേഷ് ഗോപി, നിർമ്മാണ committee treasurer Baiju C Thankappan, Kanakkari Aravindakshan, Kanakkari panchayat president Ambika Sukumaran, panchayat vice president Biju Pazhayapurakkal, panchayat മെമ്പർമാരായ വി ജെ അനിൽകുമാർ, ജോർജ് ഗർവാസിസ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, പാർട്ടി അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. Starvision news, Ettumanoor.